അവതാരികയും അഭിനേത്രിയും സോഷ്യൽ മീഡിയ സെലിബ്രിറ്റിയും ഒക്കെയായ പേളി മാണിയുടെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിലൂടെ പ്രശസ്തരായ പേളി മാണിയും ശ്രീനിഷും വിവാഹം കഴിച്ചത് മലയാളികൾക്ക് വലിയ സന്തോഷം നൽകിയ വാർത്തയായിരുന്നു. വിവാഹം കഴിഞ്ഞതിനു ശേഷം ആദ്യ കുഞ്ഞ് നില കുടുംബത്തേക്ക് അതിഥിയായി എത്തി. വളരെക്കാലം അവതാരികയായിരുന്ന പേളി മാണി കുഞ്ഞിനെ നോക്കാനും ശുശ്രൂഷിക്കാനുമായി വീട്ടിൽ ഇരുന്ന സമയമായിരുന്നു അത്. ആ സമയം വെറുതെ കളഞ്ഞില്ല. പകരം ശ്രീനിഷുമായി ചേർന്ന് ഒരുപാട് കണ്ടന്റുകൾ സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചുകൊണ്ടേയിരുന്നു. കൗതുകകരമായ കണ്ടന്റും ആവിഷ്കരണവും കൊണ്ടും ഹാസ്യം കൊണ്ടുമൊക്കെ മലയാളികളെ ആരാധകരാക്കാൻ പേളി മാണിക്ക് കഴിഞ്ഞു. ശ്രീനിഷിനും പേളി മാണിക്കും മാത്രമല്ല ഫാൻസ് ഉണ്ടായത്, മകൾ കൊച്ചുനിലയ്ക്കും ആരാധകർ ഏറെയാണ്. ഈയിടെയാണ് നിലയ്ക്ക് വേണ്ടി മാത്രം ഒരു ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ പേളി മാണി തുടങ്ങിയത്. ഇപ്പോളിതാ പുതിയൊരു വിശേഷം കൂടി. കുടുംബത്തിലേക്ക് രണ്ടാമതൊരു അതിഥി കൂടി. പേളി മാണി പ്രസവിച്ചു. പെൺകുഞ്ഞ്. പൈതലിനെ വളരെ സൂക്ഷ്മതയോടെ ഉമ്മ വയ്ക്കുന്ന നില ബേബിയെയാണ് പേളി മാണി തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പങ്കുവച്ചത്. ആദ്യത്തെ ഒരു ചവിട്ടുകൊണ്ടുതന്നെ സ്നേഹത്തിലായി എന്ന രസകരമായ ക്യാപ്ഷൻ ഇട്ടാണ് പേളി ഫോട്ടോ ഷെയർ ചെയ്തിട്ടുള്ളത്. ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെ പിറക്കാൻ പോകുന്ന വാവയെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയും വളരെ സ്നേഹത്തോടെ ശ്രദ്ധിക്കുകയും ചെയ്യുന്ന നിലയെ പ്രേക്ഷകർ എല്ലാവരും കണ്ടതാണ്. ഇപ്പോളിതാ നേരിട്ട് കണ്ടപ്പോഴും ഇതേ സ്നേഹവും ലാളനയും തന്നെ.